കാട്ടാക്കടയിൽ RSS പ്രവർത്തകനെ കുത്തിപ്പരിക്കേൽപ്പിച്ച കേസിൽ 3 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇതിൽ 2 പേർ സംഭവത്തിൽ നേരിട്ട് പങ്കുള്ളവരാണ്. മുൻ വൈരാഗ്യമാണ് ആക്രമണത്തിന് കാരണം. RSS Mandal കാര്യവാഹക് വിഷ്ണുവിനാണ് ഇന്നലെ കുത്തേറ്റത്. ഹരികൃഷ്ണൻ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകാനുണ്ട്. ഹരി, ഈ RSS പ്രവർത്തകൻ കാട്ടാക്കടയിൽ കുത്തേൽക്കാനിടയായ ഒരു സാഹചര്യം എന്താണ്? പോലീസ് ഇപ്പോൾ 3 പേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പോലീസ് എന്താണ് പറയുന്നത്?
ഗോപി, ഇന്നലെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഇന്നലെ രാത്രി ഈ ഉത്സവത്തിന്, അതായത് ഈ ഉത്സവത്തിനിടയിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഈ ഉത്സവത്തിനിടയിൽ ഈ അമ്പലത്തിൻകാല ജംഗ്ഷനിൽ ഈ ബൈക്ക് വെച്ചതുമായി ബന്ധപ്പെട്ട തർക്കം അത് പിന്നീട് സംഘർഷത്തിലേക്ക് മാറി എന്നുള്ളതാണ് ഈ നാട്ടുകാരടക്കം പറയുന്ന കാര്യം. ഈ സംഭവവുമായി ബന്ധപ്പെട്ട 3 പേർ ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. ഇതിൽ 2 പേർക്ക് സംഭവവുമായി നേരിട്ട് ബന്ധമുണ്ടെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഈ പ്ലാവൂർ സ്വദേശികളായ നിതിൻ, വിശാഖ് എന്നിവരാണ് കസ്റ്റഡിയിലുള്ളത്. ഇവരുടെ അറസ്റ്റോ മറ്റോ ഒന്നും ഇതുവരെയും രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന പ്രധാനപ്പെട്ട വിവരം. ഇത് വ്യക്തിവൈരാഗ്യം, അതായത് കഴിഞ്ഞ വർഷങ്ങളിൽ ഉണ്ടായ ഉത്സവവുമായി ബന്ധപ്പെട്ട ഇവർ തമ്മിൽ ഇത്തരത്തിൽ സംഘർഷം ഉണ്ടായിരുന്നു. അതിന്റെ ബാക്കി എന്നോണമാണ് ഇന്നലെ ഇത്തരത്തിൽ ഒരു ആക്രമണം ഉണ്ടായത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു ആസൂത്രിതമായ ആക്രമണമായിരുന്നില്ല എന്നും പോലീസ് പറയുന്നുണ്ട്. അതായത് ഈ സമീപത്തുണ്ടായിരുന്ന ഒരു ബോക്സിലുള്ള ടൈൽസ് ഉപയോഗിച്ചാണ് ഇത്തരത്തിൽ ആക്രമിച്ചത് എന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിവരം. ഗോപി.
ഹരികൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.